ഇപ്പോൾ ജയചന്ദ്രൻ, എൻ ജയചന്ദ്രൻ ചേരുന്നു. ജയചന്ദ്രൻ, ഇവിടെ ഒരു ലാറ്ററൽ എൻട്രി അനുവദിച്ചിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖറിന്. കേരളത്തിൽ ബിജെപിയെ മുന്നോട്ട് കൊണ്ടുപോവുക, ഇപ്പോഴുള്ള ടാലിയിൽ നിന്ന് അവരുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ബിജെപിയെ കൂടുതൽ ശക്തമാക്കുക, അങ്ങനെയുള്ള ഒരുപാട് ഉത്തരവാദിത്തങ്ങളാണ് രാജീവ് ചന്ദ്രശേഖറിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇത് എത്രമാത്രം നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് സാധ്യമാകും?
ഷമ്മി, ഒരു പാർട്ടിയെ സംബന്ധിച്ച് അവരുടെ പുതിയ അധ്യക്ഷനെ അല്ലെങ്കിൽ നയിക്കേണ്ടത് ആരെന്നെ സംബന്ധിച്ച് തീരുമാനമെടുക്കാനുള്ള അവകാശമൊക്കെ പൂർണ്ണമായും ആ പാർട്ടിക്കുള്ളതാണ്. കാര്യത്തിലൊന്നും മറ്റ് ബാഹ്യ ഇടപെടലിന്റെ ഒന്നും പ്രശ്നം വരുന്നില്ല. പക്ഷേ ഇവിടെ ബിജെപിയുടെ കാര്യത്തിൽ അത്ഭുതകരമായി തോന്നിയത് അല്പം മുമ്പ് സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞ ഒന്ന് രണ്ട് വാചകം കേട്ടപ്പോഴാണ്. കൃത്യമായ ഇടവേളകളിൽ ഏറ്റവും ജനാധിപത്യപരമായി താഴെ തലം മുതൽ മേലെ തട്ടുവരെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഏക പാർട്ടിയാണത്രേ ബിജെപി എന്നാണ് സുരേന്ദ്രൻ അവകാശപ്പെട്ടത്. ഇത് എന്ത് തെരഞ്ഞെടുപ്പിലാണ് രാജീവ് ചന്ദ്രശേഖർ വരുന്നത് എന്നുള്ളത് അന്നേരം നമ്മൾ ചിന്തിക്കില്ലേ? ഇതൊരു നോമിനേറ്റഡ് പോസ്റ്റ് അല്ലേ? കേരളത്തിലെ ബിജെപി പ്രവർത്തകരുടെ, ഞാൻ അണികളുടെ അല്ല, ബിജെപി പ്രവർത്തകരുടെ വികാരം മാനിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പിലൂടെയാണോ രാജീവ് ചന്ദ്രശേഖർ ഇപ്പൊ പ്രസിഡന്റാകാൻ പോകുന്നത് ആണെന്ന് പറയുമോ ആരെങ്കിലും? ഏതെങ്കിലും ബിജെപിക്കാരൻ അങ്ങനെ പറയാൻ കഴിയുമോ? പ്രവർത്തകരുടെ വികാരം അറിയണമെങ്കിൽ അത്തരം ഒരു മീറ്റിംഗ് അല്ലേ നടക്കുക? ഇതൊരു ഭരണാധികാരിയെ നിയമിച്ച് അദ്ദേഹം നോമിനേഷൻ സ്വീകരിക്കുന്നു. ഇന്നിപ്പോ നാരായണ നമ്പൂതിരിയാണ് ഭരണാധികാരി, ഒറ്റ നോമിനേഷനേ ഉള്ളൂ. ഔദ്യോഗികമായി ഔപചാരികമായി നാളത്തേക്ക് പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ അതാണ് പിന്നെ ഇപ്പോഴത്തെ രീതി. ആ രീതിയാണ് അടി മുതൽ മുടി വരെ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഏക പാർട്ടി എന്ന് പിന്നെ സുരേന്ദ്രൻ തെറ്റായി വ്യാഖ്യാനിക്കുന്ന സ്വന്തം പാർട്ടിയെ. അതവിടെ നിൽക്കട്ടെ. അടുത്ത പ്രശ്നം താങ്കൾ ചോദിച്ചതിലേക്ക് വരികയാണെങ്കിൽ, ആരാണ് രാജീവ് ചന്ദ്രശേഖർ എന്നതിനേക്കാൾ എന്താണ് രാജീവ് ചന്ദ്രശേഖർ എന്നുള്ളതാണ് ഈ വ്യക്തിയെ ബിജെപി പ്രസിഡന്റായി വരുമ്പോൾ നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. ആരാണെന്നുള്ളതല്ല, എന്താണ് എന്നുള്ളതാണ്. എന്താണെന്ന് ചോദിക്കുമ്പോൾ പ്രാഥമികമായിട്ടും ഒരു ടെക്നോക്രാറ്റാണ് രാജീവ് ചന്ദ്രശേഖർ. അതാണ് നമ്മളുടെ മുമ്പിലുള്ള പ്രഥമ ചിത്രം, അദ്ദേഹവുമായി ബന്ധപ്പെടുത്തിയുള്ള ചിത്രം. അങ്ങനെ ടെക്നോക്രാറ്റ് ആയിരിക്കുകയാണ്. ബാംഗ്ലൂർ ബേസ്ഡ് ആണ് അദ്ദേഹത്തിന്റെ കമ്പനികൾ. പിന്നെ രാജ്യസഭാംഗമാകുന്നു കന്നഡയിൽ, കർണാടകത്തിൽ നിന്നുള്ള. അങ്ങനെ രണ്ടോ മൂന്നോ തവണ അദ്ദേഹം അവിടെ നിന്ന് രാജ്യസഭാംഗമായിട്ടുണ്ട്. അതിനുശേഷമാണ് കഴിഞ്ഞ 18-ാം ലോക്സഭയിലേക്കുള്ള മത്സരത്തിൽ തിരുവനന്തപുരത്ത് വന്ന് മത്സരിക്കുന്നതും അത്ര പിന്നെ വലിയ പരാജയമൊന്നുമല്ല, വിജയത്തോടടുത്ത പരാജയം എന്ന് തന്നെ അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നല്ലോ അതിനെ പിന്നീട്. ആ നിലയ്ക്കാണ് ഉണ്ടായത്. പക്ഷേ അദ്ദേഹത്തിനെ കേരളത്തിലെ BJP സംസ്ഥാന ഘടകത്തിന്റെ അധ്യക്ഷനായി നിയമിക്കുമ്പോൾ അതിൽ മറ്റു പല അർത്ഥങ്ങളും കാണേണ്ടി വരുന്നത് മറ്റു പല കാര്യങ്ങളും കൊണ്ടാണ്. കാരണം താങ്കൾ തന്നെ ആദ്യം സൂചിപ്പിച്ചതുപോലെ കേരള BJPയിൽ സംഘടന എന്നുള്ള നിലയിൽ നേതൃത്വതലത്തിൽ നിൽക്കുന്ന പടലപ്പിണക്കങ്ങൾ, അത് വളർന്ന ഗ്രൂപ്പ് പോരുകൾ ആ നിലയിലേക്കൊക്കെ മാറിയിട്ടുണ്ടെന്നുള്ള വിവരം നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല, എവിടെയും ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അവിടെ നിൽക്കുന്നുണ്ട്. അത് എത്രയോ ഗ്രൂപ്പുകളാണെന്നുള്ള താങ്കൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പൊ ആ ഗ്രൂപ്പുകളെയൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ട് അവരുടെ വാദമുഖങ്ങളെല്ലാം നിരാകരിച്ചുകൊണ്ട് തങ്ങൾക്ക് താല്പര്യമുള്ള ഒരാളിനെ കേരളത്തിലേക്ക് തരികയാണ് എന്ന് പറഞ്ഞാൽ ഒരു do or die situation ആണ് BJP കേരളത്തിലെ അവരുടെ സംസ്ഥാന ഘടകത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ വിലയിരുത്തുന്നത്. അപ്പൊ അതിൽ ഡു എന്നുള്ള സിറ്റുവേഷൻ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ സുരേന്ദ്രൻ പക്ഷമോ മുരളീധരൻ പക്ഷമോ ശോഭാ സുരേന്ദ്രനോ മറ്റാരെങ്കിലും ഒന്നും പോരാ. അവർക്ക് താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു നേതൃബിംബം തന്നെ വേണം. അതിനാണ് ടെക്നോക്രാറ്റ് ആയിട്ടുള്ള ഇദ്ദേഹത്തിനെ കൊണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ താങ്കൾ ഷമ്മി മുമ്പേ ചോദിച്ച പ്രശ്നം വരുന്നുണ്ട്. ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ ഞാനിതാ പരിപാടി നിർത്തി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിസഭ പിന്നെ ആദ്യത്തെ മന്ത്രിസഭ പുനഃസംഘടനയ്ക്ക് ശേഷം, പുനഃസംഘടന അല്ല രൂപീകരണത്തിന് ശേഷം അദ്ദേഹം മനസ്സും മടുത്താണല്ലോ ഞാൻ നിർത്തിപ്പോവാണെന്ന് പറയുന്നതും ഒരു മിനിറ്റാണ്. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ട്വീറ്റ് മാറ്റി എങ്കിൽ പോലും അദ്ദേഹം അത് പറഞ്ഞു, അത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്ഥിതി കേന്ദ്ര നേതൃത്വത്തിനും മനസ്സിലാവുന്നുണ്ട്. കേന്ദ്ര നേതൃത്വം എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അടങ്ങുന്ന പ്രധാനപ്പെട്ട ദേശീയ നേതൃത്വം BJPയുടെ, അവരത് മനസ്സിലാക്കുകയും പിന്നീട് കേൾക്കുന്നത് ഞാനും കേട്ടിട്ടേ ഉള്ളേ, നമുക്ക് ആധികാരികം ഉന്നയിക്കാൻ തെളിവുകളൊന്നുമില്ല. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നിൽക്കണം എന്ന് ആഭ്യന്തരമന്ത്രി ആവശ്യപ്പെടുന്നു, അമിത്ഷാ ആവശ്യപ്പെടുന്നു. അത് ആദ്യം അദ്ദേഹം അതങ്ങ് വഴങ്ങുന്നില്ല, പൂർണ്ണമായിട്ട് എനിക്ക് തിരുവനന്തപുരത്തേക്ക് പറിച്ചു നടാൻ കഴിയില്ല, ബംഗളൂരുവിലെ വ്യവസായ സാമ്രാജ്യമുണ്ട്, അതിന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീണ്ടും ചർച്ച നടക്കുന്നു. ചർച്ച നടത്തിയത് 3 ദിവസമെങ്കിലും കേരളത്തിൽ എന്നുള്ള നിലയിലേക്ക് ധാരണയിലെത്തുന്നതാണ് പിന്നീട് കേട്ടത്. അത് തെറ്റോ ശരിയോന്നൊക്കെ ഉള്ളത് ഇനി നാളെ അദ്ദേഹം മാധ്യമങ്ങളെ കാണുമ്പോൾ നമുക്ക് അറിയാൻ കഴിയും എന്താണെന്നുള്ളത്. ഏതായാലും അങ്ങനെ അദ്ദേഹം ജനുവരി 2-നാണ് ഈ തരത്തിൽ അമിത്ഷാ സംസാരിച്ചു എന്നാണ് കേൾക്കുന്നത്. ഏതായാലും ജനുവരി ഫസ്റ്റ് വീക്കിൽ തന്നെ അദ്ദേഹം പിന്നെ ഇവിടെ വന്ന് വീട് വാങ്ങുകയോ വാടകയ്ക്ക് എടുക്കുകയോ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഒന്ന് കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. പൂർണ്ണമായി അദ്ദേഹം ബാംഗ്ലൂരിനെ എപ്പോഴും
തീർച്ചയായിട്ടും ജയചന്ദ്രൻ, താങ്കൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ തലകയിൽ വെച്ച് നൽകിയെന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ അങ്ങനെയല്ലല്ലോ ഒരു പാർട്ടിയുടെ സംഘടനാപരമായ കാര്യങ്ങൾ. ഒരു സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ കുറഞ്ഞത് ജില്ലാ നേതാക്കളെയെങ്കിലും പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന ഒരാൾ വേണ്ടേ? അവരോട് സംസാരിക്കുമ്പോൾ, ഫോണിൽ സംസാരിക്കുമ്പോൾ അവരുടെ പേരെന്താണെന്നെങ്കിലും തിരിച്ചറിയണ്ടേ? അങ്ങനത്തെ ഒരാൾ വേണ്ടേ ഈ സംസ്ഥാന അധ്യക്ഷനായി വരേണ്ടത്? രാജീവ് ചന്ദ്രശേഖർ ഈ ജില്ലാ അധ്യക്ഷന്മാരെ വിളിക്കുമ്പോൾ ലിസ്റ്റ് നോക്കി പേര് വിളിക്കേണ്ട സാഹചര്യമല്ലേ ഉണ്ടാവുക?